ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മാർച്ച് മൂന്ന് ഞായറാഴ്ച. ഇന്ന് അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്കും പോളിയോ കൊടുക്കേണ്ട ദിവസമാണ്. അപ്പം ഞാനും രാവിലെ തന്നെ ജാനുവിനെയും കൊണ്ട് അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലേക്ക് പോവാണ്. യാത്ര ചെയ്യുന്നവർ ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലും പിന്നെ അംഗനവാടികളിലും താലൂക്ക് ഹോസ്പിറ്റലുകളിലും ഹെൽത്ത് സെൻറ്ററിലും അങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ pulse poliyo എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം കുഞ്ഞുങ്ങൾക്ക്. നമ്മൾ ചെന്ന സമയത്ത് രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പം അവർ അറേഞ്ച് ചെയ്യുന്നേ ഉള്ളായിരുന്നു. ആ സമയത്തിന് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. വേറെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ വന്നപ്പോഴത്തേനും ജാനു ഞങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാതെ വാവേ വാവേന്നും പറഞ്ഞ് അവരുടെ പിന്നാലെ പോയി. നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾ ഓരോന്നായിട്ട് പോളിയോ കുടിച്ച് തുടങ്ങി. അപ്പോൾ കുറച്ച് തിരക്ക് മാറിയ സമയം നോക്കി നമ്മളും ഉള്ളിലേക്ക് ചെന്നു. അങ്ങനെ പോളിയോ കുടിച്ച് കുഞ്ഞുങ്ങളെല്ലാം ഹാപ്പി ആയിട്ട് പോയി.
അവൾക്ക് കൊടുത്തില്ലല്ലോ.
വേണ്ട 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 വേണ്ട.
ആ വെച്ച് രണ്ട് തുള്ളി, രണ്ട് തുള്ളി. അച്ചടാ, കൈ തട്ടല്ലേ.
വേണ്ട, അത് തരും, വേണ്ട, അത് തരും, വേണ്ട തരും.
കൊള്ളാത് കൊള്ളാട്ടാ. ഇങ്ങനെ പിടിച്ചേ.
പിടിച്ചോ പിടിച്ചോ.
ഇരിക്കേ അമ്മടി ചോത്രത്തരി.
വേണ്ട വേണ്ട, ഇതെടുത്തോ.
ഒരു തുള്ളിയും കൂടി, ഒരു തുള്ളി. ആ വെച്ച്, ആ വെച്ച്. കഴിഞ്ഞു കഴിഞ്ഞു.
സംഭവമൊന്നും ഇല്ലാന്ന് മനസ്സിലാവോ അവൾക്ക്? കൈ കളിച്ചു, കൈ കളിച്ചു.
ഇതിനാണോ നീ വച്ചെടുത്തേ?
നോക്കിയേ, ഭംഗിയുണ്ടോ നോക്കിയേ.
അങ്ങനെ കുറച്ച് പാട് വിട്ടിട്ടാണെങ്കിൽ ജാനൂട്ടി പോളിയൊക്കെ കുടിച്ച് കൈ മാർക്കിംഗ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.